നമസ്കാരം എല്ലാവർക്കും, അവിയൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സൂര്യഗ്രഹണത്തിൻ്റെ ഒരു ചെറിയ ഭാഗം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ ഒരു നിഴലാണ് കേട്ടോ. ആരെങ്കിലും ഓൺലൈനിൽ വന്നിട്ടുണ്ടോ? ഓക്കെ ഓക്കെ ഓക്കെ, 18 പേരുണ്ട്. ഇന്ദ്രജിത്ത് രാജേഷ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഇതേ ഞാൻ സൂര്യഗ്രഹണം ഏതായ അവസാനത്തെ നിമിഷത്തിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഭാഗം അതിൻ്റെ കാണിക്കാന്ന് വെച്ചിട്ടാണ്. മെസ്സേജുകൾ ഷഫ്സ ഷാജി ഹായ് പറയുന്നുണ്ട്, അനന്തകൃഷ്ണൻ ഹലോ പറയുന്നുണ്ട്, ജോഷി പോൾ ഹലോ പറയുന്നുണ്ട്. 50 പേർ. നെറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് കേട്ടോ കട്ടാവുന്നത്. അനിൽകുമാർ ഹായ് പറയുന്നുണ്ട്, ബഷീർ ഹായ് പറയുന്നു, സുജാത ഹായ് പറയുന്നുണ്ട്, ശ്രീജിത, ശ്രീ നന്ദു ഉണ്ണി, ആരൊക്കെ അവരുടെ വീട്ടിലുള്ള ആളുകളുടെ പേര് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെയൊക്കെ പേര് പറഞ്ഞാൽ തോന്നുന്നുണ്ട്. ഷർഫുദ്ദീൻ വാവ് എന്ന് പറയുന്നുണ്ട്. ഇതേ നിഴലാണ് കേട്ടോ. നിഴല് എന്ന് പറഞ്ഞാൽ ഓടിൻ്റെ ഇടയിലൂടെ വരുന്ന നിഴലാണ്. അപ്പോൾ അതിൻ്റെ ആ സൂര്യൻ്റെയും ഈ ഓടിൻ്റെയും ഇടയ്ക്ക് ചില മരത്തിൻ്റെ ചില്ലകളൊക്കെ ഉണ്ട്. അതാണ് ഈ ഇടയിലുള്ള നിഴല് കാണുന്നത് കേട്ടോ. ഫൈസൽ ഹായ് പറയുന്നു, കുഞ്ഞിമോൻ ഹായ് പറയുന്നുണ്ട്, ഹംസം തന്നെയല്ലേ ഹായ് പറയുന്നുണ്ട്, Nishad hi, thank bro. <laughs> Okay okay. ഇത് വലിയ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ളതൊന്നല്ല കേട്ടോ. ഓടിൻ്റെ വരുന്ന വെളിച്ചം അതിൻ്റെ നിഴല്, ആ നിഴലിലാണ് ഇപ്പോൾ ഇത് കാണുന്നത്. ഒളിക്കൽ ഹായ് പറയുന്നുണ്ട്, അമീർ ഹായ് പറയുന്നു, സണ്ണി ഹായ് പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ടെക്നോളജി ഉപയോഗിച്ചിട്ടൊന്നും നമുക്കങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. അതിൻ്റെ ഇടയിൽ കാണുന്ന ആ നിഴല്, അത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, അതിൻ്റെ സൂര്യൻ്റെയും നിഴലിൻ്റെ ഇടയ്ക്ക് വരുന്ന മരത്തിൻ്റെ ചെറിയ ചില്ലകളുടെ നിഴലാണ് കേട്ടോ, ഇലകളുടെ നിഴലൊക്കെയാണ് കാണുന്നത്. ജയപ്രസാദ് ഹായ് പറഞ്ഞിട്ടുണ്ട്, സണ്ണി ഹായ് പറയുന്നു, അശ്വതി ഹായ് പറയുന്നു, അനന്തകൃഷ്ണൻ സൂപ്പർ എന്ന് പറയുന്നുണ്ട്. Thank you thank you. ഏകദേശം 10:15 ഇപ്പോൾ 11 മണി വരെയൊക്കെയാണ് തോന്നുന്നു.
ഹഫ്സ ഷാജി, ഞാൻ സൗര ഉപയോഗിച്ച് കണ്ടു. ഓക്കെ ഓക്കെ, അടിപൊളിയല്ലേ? Olikkal Rukkiya super. Okay, thank you thank you. ഇത് ഓടിൻ്റെ ഗ്യാപ്പിലൂടെ വരുന്ന വെളിച്ചാണ്, ഓടിൻ്റെ ഇടയിലൂടെ വരുന്ന വെളിച്ചാണ്, അതിൽ കാണുന്ന കാഴ്ചയാണ്. ഹഫ്സ ഷാജി അടിപൊളി എന്ന് പറയുന്നുണ്ട്. അടിപൊളിയായിട്ട് കണ്ടു എന്നാണ് പറയുന്നത്. സൗര കണ്ണട വെച്ചിട്ട് കണ്ട് അടിപൊളിയാണെന്നാണ് പറയുന്നത്. നമുക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ, ചെറിയ ചെറിയ ട്രിക്കുകളിലൂടെ മാത്രമേ നമുക്കിതൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ ബഷീർ ദോഹ സൽമ സൂപ്പർ, എന്താ ഉദ്ദേശം മനസ്സിലായില്ല. Sharafuddin thank you sir. സാറോ അങ്ങനെയൊന്നും വിളിക്കരുത് കേട്ടോ, ദാസ് എന്ന് വിളിച്ചാൽ മതി. ഹഫ്സ okay okay. ഇടയ്ക്ക് നെറ്റ് കട്ടാവുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് വീടിനകത്താണ്, അകത്ത് നെറ്റ് വളരെ കുറവാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നെറ്റ് കട്ടാവുന്നുണ്ട്, അതാണ് ഇന്ന് കട്ടായി പോകുന്നത്. പിന്നെ ഇത് ക്ലിയർ ആവുന്നുണ്ടെങ്കിൽ കാണുന്ന ആളുകളൊന്ന് പറയണേ. 10-40 ആളോളം കാണുന്നുണ്ട്. ഒന്ന് കാണുന്നത് ക്ലിയർ ആണെങ്കിൽ ഒന്ന് പറയണേ. കാണുന്നത് ക്ലിയർ ആണ് എന്നുണ്ടെങ്കിൽ പറയണം. ഇടയ്ക്ക് അതിൽ നിഴൽ കയറി വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, അതിൻ്റെ മരത്തിൻ്റെ ഇലകളാണ് അങ്ങനെ കാറ്റടിക്കുന്നതിനനുസരിച്ച് ആടിക്കൊണ്ടിരിക്കുന്നത്. ഗ്രഹണം എന്ന് പറയുന്ന മുകളിൽ കാണുന്ന ആ ഒരു ബ്ലാക്കാണ്, അപ്പോൾ അതിങ്ങനെ കവറായിക്കൊണ്ടിരിക്കുകയാണ്. കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ആരെങ്കിലും കാണുന്ന ആളുകളൊന്ന് പറയണേ, ക്ലിയർ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. നെറ്റ് കട്ടാവുന്നുണ്ട്, അതാണ് കേട്ടോ ഇങ്ങനെ ഇതായി പോകുന്നത്. Thulasidas thank you sir. ഈ സാറിനൊന്നും വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞു, സാറൊന്നല്ല, നമ്മൾ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്, ദാസ് എന്ന് വിളിച്ചാൽ മതി. Shankar VV hi.
ദാസ് അതേ പിന്നെയും വിളിക്കുന്നു. ദാസ് എന്ന് വിളിച്ചാൽ മതി, ദാസ്. ഓക്കെ. ശ്രീലക്ഷ്മി വിജയൻ ഓക്കെ എന്ന് പറയുന്നുണ്ട്. തുളസീദാസ് ഓക്കെ ക്ലിയർ എന്ന് പറയുന്നുണ്ട്. ശ്രീജിത ക്ലിയർ ആണ്, TV cable ഇല്ലാതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കാണുവാൻ സാധിച്ചാൽ ഒരുപാട് നന്ദി. Okay okay. Ritu P hi പറയുന്നുണ്ട്. ഇത് സംഭവം ഒന്നാമത് വീടിനകത്തുള്ള ഒരു ഇരുട്ടുണ്ട്, പിന്നെ അതിനകത്ത് ഇലകളുടെ ഒരു ഇത് കൂടെ താഴെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും വ്യക്തമായിട്ട് കാണാത്തത്. ലതീഷ് കുമാർ ഓക്കെ ഹായ് പറയുന്നുണ്ട്. എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇടയ്ക്ക് നെറ്റ് കട്ടാവുന്നുണ്ട്. വേറെ ഒന്നുകൊണ്ടല്ല, ഞാൻ പറഞ്ഞില്ലേ വീടിനകത്താണ്, അകത്ത് നെറ്റും കുറവാണ്. അപ്പം അതുകൊണ്ടാണ് കട്ടായി പോകുന്നത്, കട്ടാക്കുന്നതല്ല, ക്ഷമിക്കണം. മുഹ്സിന ഇസ്മായിൽ ഹായ് പറയുന്നു. ദീപു ഹായ് പറയുന്നുണ്ട്. സുഭാഷ് ഹായ് പറയുന്നുണ്ട്. എല്ലാവർക്കും തിരിച്ചും ഹായ് ഉണ്ട്. സുഭാഷ് എന്തോ മെസ്സേജ് ഹായ് പറഞ്ഞത് ഡിലീറ്റ് ചെയ്തല്ലോ, എന്താണാവോ. വീണ്ടും ഹായ് പറഞ്ഞിട്ടുണ്ട്. ആദിൽ റഹ്മാൻ ഹായ് പറഞ്ഞു. Very good work but showing some network issue. അതെ ശങ്കർജി, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇത് വീടിനകത്താണ്, അകത്ത് ചെറിയൊരു പ്രശ്നമുണ്ട്, നെറ്റ് ഫുള്ളായിട്ട് കിട്ടില്ല. അപ്പോൾ അത് കാരണം ഇടയ്ക്ക് കട്ടാവുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് അത് അതിൻ്റെ ഒരു ക്ലാരിറ്റിയോട് കൂടെ കാണാനും പറ്റുന്നുണ്ടാവില്ല. അത് നെറ്റിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ്, നെറ്റ് അകത്തില്ല, അകത്ത് കുറവാണതാ. ഇതിപ്പോൾ വീടിനകത്ത് ഓടിൻ്റെ ഇടയിലൂടെയുള്ള ആ വെളിച്ചത്തിലാണ് കാണുന്നത്. ഏകദേശം ആ നിഴല് മുകളിലേക്ക് എത്തി. ആദിൽ റഹ്മാൻ യെസ് എന്ന് പറയുന്നുണ്ട്. ഏകദേശം ആ ഇത് മുകളിലേക്ക് എത്തി. ശ്രീ ശ്രീ ഒരു സൂര്യഗ്രഹണം മൂലം നമ്മുടെ കോഴികൾക്ക് വല്ല പ്രശ്നവുമുണ്ടോ? ചില പ്രായം ചെന്നവർ പറയുന്നു അത് അത്ര നല്ലതല്ല എന്ന്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കോഴികൾക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം കോഴികൾ മാത്രമല്ലല്ലോ, ഒരുപാട് ജീവജാലങ്ങളില്ലേ, അവരൊക്കെ പുറത്തിറങ്ങി നടക്കുന്നു. അപ്പോൾ കോഴികൾക്ക് മാത്രമായിട്ടൊരു പ്രശ്നം വരാൻ സാധ്യതയില്ല എന്ന എൻ്റെ അഭിപ്രായമാണ്. എന്തായാലും ശാസ്ത്രീയത ഒന്നും അതിനകത്ത് ആരും പറയുന്നില്ല. കുറേ വിശ്വാസങ്ങളാണ്, ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു വിശ്വാസങ്ങളൊക്കെ ഉണ്ട് കുറേ. കോഴികൾക്ക് എന്തെങ്കിലും ബാധിക്കുമെന്നുള്ളത് അറിയില്ല. പ്രതുൽ ഒരു ലൈക്ക് അടിച്ചിട്ടുണ്ട്.
കോഴികളെ ബാധിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം ജയപ്രസാദിന് കേട്ടോ. അങ്ങനെ വരാൻ സാധ്യതയില്ല, കോഴികൾ മാത്രമല്ലല്ലോ, കുറേ ജീവജാലങ്ങളുണ്ടല്ലോ. സുഭാഷ്, സ്ഥലം എവിടെയാണ്? ഇത് പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരിക്ക് അടുത്ത് വെള്ളിനേഴി എന്ന് പറയും, അവിടെയാണ് എൻ്റെ സ്ഥലം. ഇതേ ഞാൻ ലേറ്റായിട്ട് ലൈവിൽ വന്ന ആളുകളോട് പിന്നെ പറയാണ്, അതിനകത്ത് അടിയിൽ ചില നിഴലുകളൊക്കെ വന്ന് പോകുന്നത് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഈ നിഴലിൻ്റെയും സൂര്യൻ്റെയും ഇടയിൽ മരത്തിൻ്റെ ഇലകളാണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. ഇപ്പം ഏകദേശം അവസാനിക്കേണ്ട ലെവലായിട്ടുണ്ട്. 11 മണി വരെ അല്ലേ പറഞ്ഞു, ഇപ്പോൾ 10:30 സുഭാഷ് ആ സ്ഥലം എവിടെയാണ് ചോദിച്ചത്? ഓക്കെ ശങ്കർ thanks പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ സുഭാഷ് ഓക്കെ പറയുന്നു. അതിൽ സുഖമാണോ ചോദിക്കേണ്ടത്? സുഖമാണ് സുഖമാണ് സുഖമാണ്. Skull game will it effect hen? Johnson Thattil നന്നായിട്ടുണ്ട്. ആദിൽ റഹ്മാൻ വളരെ നന്ദി. ഓക്കെ ഓക്കെ, ഞാനിവിടെ ഇത് കണ്ടത് നിങ്ങളെ കാണിച്ചു തരണമെന്ന് മാത്രം, എനിക്ക് കാണാൻ കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാൻ ഒരു അവസരം ഒരുക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഞാനിത് വേറെ ഒരു സെറ്റപ്പിലൂടെ എൻ്റെ വേറൊരു ചാനലുണ്ട്, പാലക്കാടൻ ബ്ലോഗ്സ് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. ആ ചാനലിൽ കണ്ണാടിയുടെ റിഫ്ലക്ഷൻ വെച്ചിട്ടൊന്ന് കാണിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആണ് ഞാൻ ഈ ഓടിൻ്റെ ഗ്യാപ്പിലൂടെ ഒരു നിഴൽ വീഴ്ത്തിയിട്ട് അങ്ങനെ ഇത് കാണിക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ ആ ഇലകൾ കൂടി അതിൻ്റെ ഗ്യാപ്പിലേ സൂര്യൻ കയറി വരുന്നതിനനുസരിച്ച് ഇലകൾ കൂടിയതുകൊണ്ട് അതിൻ്റെ ആ ഒരു ഭംഗി ക്ലിയറായിട്ട് കിട്ടുന്നില്ല. ജോൺസൺ നന്നായിട്ടുണ്ട്. ആദിൽ റഹ്മാൻ വളരെ നന്ദി പറയുന്നു. ഓക്കെ സ്കൾ കോഴികൾക്ക് പ്രശ്നമാവുമോ? My bro skull കോഴികൾക്ക് പ്രശ്നം അല്ല, കോഴികൾക്ക് പ്രശ്നമാവണതിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത്, അതിനൊന്നും സാധ്യതയില്ല. ഞാൻ നിങ്ങൾ നേരത്തെ ചോദിച്ചപ്പോഴും അതിനെക്കുറിച്ച് പറയാതിരുന്നത് അതുകൊണ്ടാണ്. നേരത്തെ അത് അപ്പം സംസാരിച്ചിട്ടുള്ളൂ അതിൻ്റെ ഒരു കാര്യം. ആദിൽ റഹ്മാൻ സ്ഥലം എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി വെള്ളിനേഴി. ഇത് നിങ്ങൾക്ക് ഇപ്പോഴേ ആ കറക്റ്റ് ഭംഗി കിട്ടുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് നിർത്താമെന്ന് വിചാരിക്കുന്നു. കാരണം അതിൻ്റെ ആ ഒരു ഭംഗി നിങ്ങൾക്ക് ഇപ്പോൾ അതിൻ്റെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കാരണം ഇലകളുടെ ഒരു നിഴലാണ് കാണുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ അതേ അവസാനിപ്പിക്കുകയാണ്. സ്കൾ thanks പറയുന്നു, ഓക്കെ പറയുന്നു. എന്നോ എന്നോട് കോഴിനെ അറുത്തുപോയി അറിയാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ കോഴി കഴിക്കുന്നത് കൊണ്ട്? കഴിക്കുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ഇതിൽ പ്രശ്നം എന്താ വെച്ചാൽ എൻ്റെ ഒരു അറിവ് UV കിരണങ്ങൾ, അൾട്രാ വയലറ്റ് കിരണങ്ങൾ ഡയറക്റ്റ് ഭൂമിയിലേക്ക് വരും. അപ്പം നമ്മുടെ കണ്ണിനാണ് ഇതിനൊരു പ്രശ്നം സംഭവിക്കുന്നത്, അല്ലാതെ വേറെ ഭക്ഷണം കഴിച്ചോണ്ടൊന്നും പ്രശ്നമില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കുറേ ആളുകൾ പറയുന്നത് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നൊക്കെ. ഇപ്പോൾ കോഴി അറുത്തു എന്ന് വെച്ചിട്ട് പ്രശ്നങ്ങളൊന്നും വരില്ല. ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരു 11 മണിക്ക് ശേഷം അതിനെ കറി വെക്കുക എന്തെങ്കിലും ചെയ്താൽ മതി. ഓക്കെ, ആദ്യം ഓക്കെ പറയുന്നു. നമ്മളെന്ത് വിശ്വസിക്കുന്നു അതിലൂടെ പോവുക, അത്രേ ഉള്ളൂ. ആദിൽ ബായ് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ. ജോൺസൺ ഓക്കെ പറയുന്നുണ്ട്. സുഭാഷ് thanks പറയുന്നുണ്ട്. ജോൺസൺ thanks പറയുന്നു. ബഷീർ ദോഹ thank you പറയുന്നുണ്ട്. സാറെന്ന് വിളിക്കരുതെന്ന് ഞാൻ പിന്നെയും പറഞ്ഞിട്ട് ദാസ് എന്ന് വിളിച്ചാൽ മതി. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്താ പറയുക, നമുക്ക് അതിൻ്റെ ഒരു ഭംഗി കിട്ടുന്നില്ല. ആദിൽ റഹ്മാൻ, എറണാകുളമാണ് എൻ്റെ സ്ഥലം. എറണാകുളത്ത് എവിടെയാണ്? ഞാൻ എറണാകുളത്ത് കുറേ കാലം ഉണ്ടായിരുന്നു. ഓക്കെ, എറണാകുളത്ത് ആലുവ NADയിലാണ് അല്ലേ? ആ അറിയാം അറിയാം അറിയാം, ആലുവയൊക്കെ അറിയാം, ആലുവ NAD ഒക്കെ അറിയാം. പിന്നെ ഇതിൻ്റെ മൊത്തം ഭംഗി നഷ്ടപ്പെട്ടു. കാരണം സൂര്യൻ ഇങ്ങനെ കയറി കയറി വരുന്നതിനനുസരിച്ച് ഇലകളുടെ ഇത് വന്നത് കാരണം മൊത്തം ആ ഒരു പെർഫെക്ഷൻ കിട്ടുന്നില്ല. ഞാൻ ഇത് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാ ലൈവ് കണ്ട എല്ലാവർക്കും നന്ദി. Okay, bye.